മുകുന്ദൻ കാട്ടാക്കട സർജിയുടെ ഒരു കവിതയാണ് ഞാൻ ചൊല്ലണേ. എല്ലാവർക്കും തിമിരം, നമുക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, എൽ നമുക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കോപ്പുകൾ കാണാം. കത്തികൾ വെള്ളി ഇടിവെട്ടം നാദം, ചില്ലുകളുടഞ്ഞു ചിതറും നാദം, ചെന്നിവെടിപ്പുകൾ പൊന്തും തെരുവിൽ, പാതിക്കൽ കൈവതും കാണാം. ഒഴിഞ്ഞ ദൂരെ ഒളിഞ്ഞു കുരിഞ്ഞു വീതിക്കാടുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം. കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ സാറ്. ചേച്ചി വാ, ഇങ്ങോട്ട് വന്നേ. അവൻ്റെ കാഴ്ച മാത്രം മങ്ങിയിട്ടില്ല, ബാക്കി മനുഷ്യരുടെ എല്ലാ കാഴ്ചകളും മങ്ങി. കണ്ടോ? നീ ഇങ്ങോട്ട് വാ. ഉമ്മ തന്നേ മാമയ്ക്ക്. ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു. പുല്ലുമ ബലുമ. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു. നല്ല ബുദ്ധിമുട്ടിട്ടാണ് ഈ ഞാൻ ഈ വീഡിയോ എടുക്കണേ. രക്തം ചിതറിയ ചുവരുകൾ കാണാം, രക്തം ചിത എന്ത് ഉമ്മ കണ്ടോ? രക്തം ചി സർ ക്ഷമിക്കണം എന്നോട്, പക്ഷേ മനുഷ്യരെക്കാളും അധികം സ്നേഹം ജീവികൾക്കാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, പ്രാവ്, കാക്ക, കൊക്ക്, പാമ്പിനെ മാത്രം എനിക്ക് കുറച്ച് പേടിയാണ്. ഞാൻ എന്നോട് അത്ര സ്നേഹം കൂടിയിട്ടില്ല. പക്ഷേ ബാക്കി ഈവൻ ഒരു നിങ്ങൾ പറയുന്നുണ്ട് ആന കൊന്നു കൊന്നു, അതിലേക്ക് എനിക്ക് ഒരു ആന എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അതിനെ നിർത്താറിയാം. മങ്ങിയ കാഴ്ചകൾ കണ്ടടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. അഴിഞ്ഞ കോല കോപ്പുകൾ കാണാം, കുത്തുകൾ വെള്ളി ഇടിവെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞ് ചിതറും നാദം. ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ വരികൾ സർ, ഭയങ്കര ഇഷ്ടമായി. Thank you very much. എല്ലാ മനുഷ്യരും ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് നല്ല ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ നല്ല ഭരണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹജീവികളെ സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. അതായത് മനസ്സിലൊന്ന് വെച്ചിട്ട് വേറെ ഒന്നും സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല, നല്ലതുപോലെ സ്നേഹിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല മരണം, അതായത് കിടന്ന് ആവലാതി പൂണ്ട് അങ്ങനെ മരണം ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രീതി പോലെ ജീവിച്ചു. Okay, tata, bye bye.